വേമ്പോ റിപ്പോർട്ട് അടിക്ക്, റിപ്പോർട്ട്. നിന്റെ ഒന്നുമേ ഈ ഊള കമന്റുകൾ വായിക്കാൻ എനിക്ക് സൗകര്യമില്ല. വെറുതെ എൻ്റെ ടൈം വേസ്റ്റ് ആക്കാനും ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാനും മാത്രമേ അത് ഉപകരിക്കൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന വിഷയം എനിക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഒരാളെങ്കിലും ഇത് വായിച്ചിട്ട് ഇത് കേട്ടിട്ട് അവർക്ക് തലയ്ക്ക് വെളിവ് വീണാ മതിയല്ലോ, അത്രേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അതായത് നമ്മുടെ ഒരു ഹിന്ദു ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി ഇസ്ലാം മതം സ്വീകരിച്ചാൽ അവൾ ഇന്നലെ വരെ ആരുടെ മകളാണ്, ഇന്നും ആരുടെ മകളാണ്, അവരുടെ പേരന്റ് ആരാണ്? ഈ കാഫിറുകളായ മാതാപിതാക്കളാണ്. അവരെ ഒഴിവാക്കണം. അവരെ പേരന്റായി, ഗൈഡായി, ഗൈഡ് ലൈനായി, ഗൈഡൻസായി സ്വീകരിക്കരുത് എന്ന് ഖുർആൻ ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ ഇരുപത്തിമൂന്നാമത്തെ വാചകത്തിലെ കാഫിറുകളായ മാതാപിതാക്കളെ മുസ്ലിങ്ങൾ രക്ഷകർത്താക്കളായി സ്വീകരിക്കരുത്. മൂന്നാം അധ്യായത്തിലെ പത്തൊൻപതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, ഇസ്ലാം മതം മാത്രമേ അള്ളാഹു അംഗീകരിക്കൂ. അള്ളാഹുവിന് മുസ്ലിങ്ങളെ മാത്രം മതി. അതായത് അള്ളാഹു മുറിയന മുറിയനായ അള്ളാഹുവിനെ മുറിയന്മാരോട് മാത്രമേ താല്പര്യമുള്ളൂ, വേറെ ആരും ഇവിടെ വേണ്ട എന്ന് അള്ളാഹു അങ്ങ് തീരുമാനിച്ചു. ഇനിയും ഖുർആനിലെ എമ്പാടും വചനങ്ങളുണ്ട് മനുഷ്യത്വരഹിതമായ വചനങ്ങൾ, മനുഷ്യത്വരഹിതം. നമ്മളിപ്പോ ഇന്നലെ കണ്ട ഒരു പെരുന്നാളുണ്ടല്ലോ, അതിനകത്ത് എന്ത് മാനവികതയാണ് നിങ്ങൾ കണ്ടത്?